90 കിട്ടിയാൽ കൊടുക്കാം.
1.90.
ആ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കണമെങ്കിൽ കൊടുക്കും ചെയ്യാം.
ഓക്കെ, ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ലോൺ നമുക്ക് ഇതിന്മേലെ മാക്സിമം ഫുൾ ലോൺ തന്നെ കയറുന്നത്.
പറ്റും, ഫുൾ ലോൺ വരും.
ഫുൾ ലോൺ.
പക്കാല യെസ്
ഓ, എഞ്ചിനൊക്കെ സൂപ്പർ എഞ്ചിനാണ്. അതൊക്കെ നമ്മൾ എഞ്ചിന് നല്ല വണ്ടിയാണെങ്കിൽ മാത്രമേ എടുക്കണുള്ളൂ.
എടുക്കണുള്ളൂ. നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ സെഡാന് നിസാന്റെ സണ്ണി അല്ലേ?
ആ ആ
ലോങ്ങിൽ എന്തായാലും 20-ന്റെ മുകളിൽ മൈലേജ് കിട്ടില്ല, എന്തായാലും കിട്ടും.
ഓ, ഗ്യാരണ്ടി ആയിട്ടുള്ളൂ നിങ്ങൾ.
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യം?
ഇത് 2011 12 രജിസ്റ്ററുള്ള വണ്ടി.
ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മൾ വീണ്ടും നല്ലൊരു പൊളി കളക്ഷൻ ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് സ്വിഫ്റ്റ് റിറ്റ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക്, ലിവൊക്കെ നോക്കുന്നവർക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇന്നോവകളൊക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ, അതേപോലെ തന്നെ നമുക്ക് 7 സീറ്റർ വാഹനം എർട്ടിഗയൊക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് റിയൽ ചോയ്സിലാണ്. അപ്പൊ നമ്മൾ കൂടെ എന്നുള്ള അർഷാഖ് തന്നെയാണ്. അപ്പൊ അർഷാഖ്, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ
നമുക്ക് റിറ്റ്സ് സ്വിഫ്റ്റ് ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട് അല്ലേ?
ആ ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് ഷിഫ്റ്റ് തന്നെ കയറാണ്ട്.
ഇനിയും കയറാനുണ്ട് അല്ലേ?
ഷിഫ്റ്റും റിറ്റ്സ് ആയിട്ട് തന്നെ
പിന്നെ ലിവ് ഉണ്ട്, അതേപോലെ തന്നെ നിസാൻ സണ്ണി, മൈക്ര, അങ്ങനെ അത്യാവശ്യം എല്ലാം നമുക്ക് നല്ല മൈലേജും മെയിന്റനൻസും കുറവുള്ള വാഹനങ്ങൾ നമ്മളുള്ളത് അല്ലേ?
എല്ലാം ഉണ്ട്, ഒക്കെ ഉള്ള
പിന്നെ നമ്മൾ റിയൽ ചോയ്സിന്റെ ഒരു ഗ്യാരണ്ടി എങ്ങനെയാണ് നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ എങ്ങനെ?
ഗ്യാരണ്ടി പറഞ്ഞാൽ രണ്ട് ഗ്യാരണ്ടി ഓൾറെഡി നമ്മൾ കൊടുക്കും. Flood effect, total loss, പിന്നെ ചെറിയ ചെറിയ ടച്ചപ്പ്, അതിനൊന്നും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയില്ല റിയാസ് ഭായി.
okay, അത് പിന്നെ റോഡിൽ ഇറങ്ങുന്ന വണ്ടി എന്നുള്ളതുണ്ടാവും.
ആ റോഡിൽ ഈ 12 to 16 മോഡലുള്ള വണ്ടികളെ നമ്മൾ കൊടുക്കണേ.
ഓക്കെ
അപ്പൊ അതിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് ടച്ചപ്പ്, ബമ്പർ മാറാം, ഗ്രില്ല് മാറാം, മേജർ ആക്സിഡന്റ് ഈ വണ്ടി ഇതിലുണ്ടാവില്ല. അത് നമ്മളുണ്ടെങ്കിൽ പാർട്ടിക്ക് പറഞ്ഞു തന്നെ കൊടുക്കുള്ളൂ.
ഓക്കെ
നമ്മൾ അങ്ങനത്തെ ചെയ്യണില്ല.
ഓക്കെ.
ചെറിയ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ ആ പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
പിന്നെ അതേപോലെ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല കളക്ഷൻസ് ഉണ്ട്.
ആ ആ
ഈ ഒരു ഓൾട്ടോ അല്ലെ, ഇത് നമുക്ക് 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഒരു ഫുൾ ലോഡ് വണ്ടി എന്ന് പറയാം. നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുത്തൂടത്
ആ ഇതൊരു ബഡ്ജറ്റ് റേഞ്ച് പറഞ്ഞാൽ ഇത് എടുക്കണവർക്ക് മെച്ചാണ്. എന്താ വെച്ചാൽ 4 door power window, LCD, reverse camera എല്ലാം ചെയ്ത വണ്ടിയാണ്.
എല്ലാം ചെയ്തൊരു വണ്ടി.
ആ
ആ പ്രൈസ് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് തന്നെ മറ്റു കാര്യങ്ങൾക്ക് പറയാം.
ആ
ഇത് അതേപോലെ നമുക്കൊരു നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ് അല്ലേ?
ആ 1.75 റുപ്യക്ക് നമുക്ക് 2016 16 16 മോഡൽ.
1.75 ഉപയോഗം അല്ലേ? 2016 മോഡൽ വണ്ടി. യെസ്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഓൾട്ടഞ്ഞി വരുന്നുണ്ട്, അതേപോലെ ലേഡീസിനൊക്കെ പറ്റിയ നല്ല സാൻഡ്രൊക്കെ വരുന്നുണ്ട്, അതേപോലെ ഇന്നോവകൾ വരുന്നുണ്ട്, ക്രിസ്റ്റൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ
ക്രിസ്റ്റൊക്കെ നല്ലൊരു ബെസ്റ്റ് പ്രൈസിനാണ് നമുക്ക് കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കാം.
ക്രിസ്റ്റ മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
ക്രിസ്റ്റ 2016 മോഡൽ.
എത്രയാണ് നമ്മൾ ചോദ്യം?
അത് നമ്മളൊരു 14 ചോദിക്കേണ്ട, ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
കൊടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വീഡിയോയിൽ പറയും. അപ്പൊ റിയൽ ചോയ്സിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പലരും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഹർഷാക്ക് നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ.
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് പെരിന്തൽമണ്ണ റോട്ടിന് വരുമ്പോൾ ഒരു 3 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ വോൾസ് വാഗന്റെ ഷോറൂം ഉണ്ട്.
അപ്പൊ
നേരെ അതിന്റെ മുന്നിലെത്തിയിട്ട് അതിന്റെ നേരെ വോൾസ് വാഗന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഷോപ്പ്.
നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്.
ആ
നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കും.
ഓ
അപ്പൊ മാക്സിമം ഷെയർ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ റിറ്റ്സ്, സ്വിഫ്റ്റ്, ലിവ അത്തരം ഇന്നോവ ഒക്കെ നോക്കുന്നവര് വേറെ എവിടെയും പോകണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നോട്ടെ അല്ല? നമുക്ക് ഗ്യാരണ്ടിയില്
ആ തീർച്ചയായിട്ടും. അത് നമ്മളൊരു ഗ്യാരണ്ടി വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്ത് കൊടുക്കണതാണ്. നമ്മൾ ഗ്യാരണ്ടി എന്തായാലും കൊടുക്കും നമ്മൾ.
കൊടുക്കാൻ പറ്റും, കൊടുക്കും. അപ്പൊ നമുക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് എടുക്കാം. നമുക്ക് 100% ഗ്യാരണ്ടിയിൽ ധൈര്യമായിട്ട് പോകുന്ന നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് വണ്ടികൾ കൊണ്ടുപോകാം. മാക്സിമം നമുക്ക് ലോണും ചെയ്യാം അല്ല?
ഓ, ലോണും ചെയ്യിപ്പിച്ചിട്ട്.
അപ്പൊ ഫുൾ ലോണൊക്കെ ഉള്ള വണ്ടി ഉണ്ട്. അപ്പൊ വീഡിയോ മിസ്സാക്കേണ്ട, ഫുള്ള് കണ്ടോണ്ടി നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കിടക്കാം.
ഓ
അതൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ നല്ലൊരു ഓഫർ പ്രൈസിലാണ് തുടങ്ങാം അല്ല?
ആ
നിസാന്റെ സബ് ബ്രാൻഡ് ഡാറ്റ്സന്റെ റെഡിഗോ അല്ലെ? യെസ്, Datsun Go അല്ലെ?
Datsun Go. ഗോ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2016 മോഡലാണ്.
2016 മോഡല്, തിരൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ?
ആ ആ
ഇത് ഡീസൽ അതോ പെട്രോൾ ആണ് വരുന്നത്?
ഇത് പെട്രോളാണ്.
പെട്രോൾ.
രണ്ടാമത്തെ ഓണർഷിപ്പും ആയിട്ടുള്ളൂ വണ്ടി.
രണ്ടാമത്തെ ഓൺഷിപ്പ് ആണ്, പെട്രോൾ ആണ്.
പെട്രോളാണ്.
മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് 17 പറഞ്ഞാൽ മതി, 18ഒന്നും പറയണ്ട.
ഇല്ല. പക്ഷെ ഇത് നമുക്ക് സാധാരണ അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല സ്പേസ് ഉള്ള ഒരു വണ്ടിയാണ് അല്ലേ?
17 എന്തായാലും. നല്ല സൗകര്യമാണ് വണ്ടി ഉപയോഗിക്കാൻ.
ഓക്കെ, അത്യാവശ്യം വീതിയും ഇതൊക്കെ ഉണ്ട്, നമുക്ക് നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാം. പിന്നെ ഇന്റീരിയർ ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല സുഖമായിട്ട് മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരിക്കാം.
ആ
അത്യാവശ്യം വീതിയൊക്കെ വരുന്നൊരു വണ്ടിയില്ല, മെക്കാനിക്കലാണ്.
നല്ല മെക്കാനിക്കോട്ടെ വണ്ടി. തട്ടുമുട്ടല.
അത്യാവശ്യം ബോഡി വെയിറ്റും വരുന്നുണ്ട് അല്ലേ?
ആ, നല്ല കനമുള്ള വണ്ടിയാണ്.
ആ ഫ്രണ്ടിലും ആണെങ്കിൽ മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാലോ,
ആ, രണ്ട് പവർ വിൻഡോ കാര്യങ്ങൾ എല്ലാം വരുന്നതാണ്.
എല്ലാം വരുന്നുണ്ട്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഇത് 80 സംതിങ് ആണ് ഓടിക്കണം.
ഓടിയിട്ടുള്ളത് ഫുള്ള് കമ്പനി സർവീസ് ആണോ?
ആ, കമ്പനി അത് കറക്റ്റാണ്.
കറക്റ്റ് ആണ്. ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണല്ലേ?
ഓ, അല്ല, ഒന്നുമില്ല, ഒരു ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡന്റ് മേജർ ഒന്നുമില്ലല്ലേ? യെസ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ബെസ്റ്റ് പ്രൈസ് നമ്മൾ കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞിരുന്നത്
ഇത് 1.75 റുപ്യക്ക് നമുക്ക് ഫൈനൽ എടുക്കാം. ഫൈനലി നമുക്ക് 1.70 നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, 70 കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
1.70-ന് നമുക്ക് കൊടുക്കാം. അപ്പൊ ഇതിന് നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ മാക്സിമം ഫുൾ ലോൺ തന്നെ കയറുന്നത്, ഫുൾ ലോൺ.
ഫുൾ ലോൺ വരും. അപ്പൊ ഇത് 2016, 70,000 കിലോമീറ്റർ, 80 സംതിങ് കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ, 80 സംതിങ് ആണ്, 70-ന്.
അത് AC, power steering, front രണ്ട് ഡോർ പവർ വിൻഡോ അല്ല?
പവറിന്റെ എല്ലാം ഉണ്ട്.
അപ്പൊ നമുക്കത് നല്ല ട്രാക്കിന് ഫുൾ ഓൺ തന്നെ കൊടുക്കാൻ പറ്റൂല.
ഫുൾ ലോൺ എടുക്കാം.
യെസ്. അപ്പൊ അടുത്ത തവണ നല്ലൊരു കിടിലം വാഹനമാണ്, നല്ലൊരു ഫാമിലി വെഹിക്കിൾ അല്ലേ?
ആ
നമ്മൾ ഓൾട്ടോയുടെ ഫസ്റ്റ് ജനറേഷന്.
ആ
എങ്ങനെയായിരുന്നു ഹർഷാക്ക മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2010 മോഡൽ വണ്ടിയാണ്.
2010 മോഡല്, അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ ആ, അന്നത്തെ ഫുൾ ലോൺ.
വണ്ടി അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
LXI ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, അന്ന് LXI AC power steering.
ആ, AC power സ്റ്റിയറിങ്ങും അഡീഷണൽ ആയിട്ട് ഫോർ ഡോർ പവർ വിൻഡോ ബാക്കിലൊക്കെ ഉണ്ട് കേട്ടോ, വിൻഡോന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ.
പക്ഷെ ഇതിന് അഡീഷണൽ ആയിട്ട് നാല് ഡോർ ഓക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ LCD screen കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ബാക്കിലൊക്കെ ഫോർ ഡോർ പവർ വിൻഡോ കയറ്റിയതാണ്.
യെസ്. അപ്പോ ഫുൾ ഓപ്ഷനെക്കാട്ടി അഡീഷണൽ ആയിട്ട് നമുക്ക് ഫോട്ടോ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വാഹനം അല്ലേ?
ഒക്കെ ചെയ്തിട്ടുള്ളുണ്ട്.
10 അല്ല മോഡൽ പറഞ്ഞത്?
ആ, 2010.
ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇത്?
കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് തന്നെ ഓടിയുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ? യെസ്
80 ആണ് ഇതിമേലുള്ളത്.
യെസ്. അപ്പൊ 2010 സെക്കൻഡ് ഓണർ, പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് ഫോട്ടോ പവറിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഫുൾ ലോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അത് ബാക്കിലും രണ്ട് വിൻഡോ ബാക്കിലും കയറ്റിട്ടുണ്ടോ.
നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കണേ?
ഇത് നമുക്കൊരു 1.28 കൊടുക്കാം.
1.27 അല്ലേ? ചെറുതായിട്ടൊക്കെ കുറയല്ലോ അല്ലേ?
ചെറിയൊരു മാറ്റം, വലിയ അൾട്ടോ അല്ല, ചെറിയൊരു മാറ്റം വരുത്താനേ കഴിയുള്ളൂ.
യെസ്. ഇതിന് നമുക്ക് ഓക്കെ, ഇതിന് ലോൺ നമുക്ക്
ലോൺ നമുക്കൊരു 10-60 റുപ്യ 70 റുപ്യൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒരു ഓൾട്ടോ വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് 2012ആണ്.
2012 മോഡൽ.
12 വണ്ടി.
യെസ്.
LXI ആണ് കേട്ടോ ഇത് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, അന്ന് ഇതിന് LXI ആണ് ഫുൾ ലോഡ് വരുന്നത് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ. അന്നത്തെ ഇത് 12ആട്ടോ.
AC power steering അല്ലേ? 12, മറ്റേതിനെക്കാട്ടി 2 വർഷം കൂടി കൂടുതലുണ്ട് അല്ലേ?
കൂടുതലുണ്ടാവും.
യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് 79 ആ ലെവലിലാണ് ഈ വണ്ടി ഓടിക്കുന്നത്.
ഓക്കെ, ഇത് ഫുള്ള് കമ്പനി സർവീസ് അല്ലേ?
ആ കമ്പനി സർവീസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഏറ്റാൽ മതി.
ഹിസ്റ്ററിയൊക്കെ ഓക്കെ ഓക്കെ.
വേറെ നമ്മൾ ഏറ്റിട്ട് കാര്യമില്ലല്ലോ.
നമുക്ക് അഡീഷണൽ സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
കമ്പനി സർവീസ് എല്ലാം ഉണ്ട്.
യെസ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കാല?
ഓ, എഞ്ചിനൊക്കെ സൂപ്പർ എഞ്ചിനാണ്.
യെസ്,
അതൊക്കെ നമ്മൾ എഞ്ചിന് നല്ല വണ്ടിയാണെങ്കിൽ മാത്രമേ എടുക്കണുള്ളൂ റിയാസ്.
എടുക്കണുള്ളൂ അല്ലേ? യെസ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കണത്?
ഇത് നമുക്കൊരു 1.43 45 43 നമ്മളെ കയ്യിൽ കിട്ടിയാൽ കൊടുക്കാം.
43 അല്ലേ? നമുക്ക് ലോൺ ഏകദേശം എത്ര?
ലോൺ ഇതിന്മേൽ ഒരു 1 ലാക്ക് നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം രൂപ വരെ നമുക്ക് കൊടുക്കാം. 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
ആ വണ്ടി ഇറക്കും ചെയ്യാം.
യെസ്. അടുത്ത ഒരു സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്,
നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് അല്ലേ? ഓക്കെ. നമുക്ക് കാണുമ്പോ തന്നെ ഒറ്റ സീനിൽ നമുക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നൊരു വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. ഞാൻ ഓടിച്ചു നോക്കി കൊടുന്ന വണ്ടിയാണ്. ഓടിക്കാൻ അതിലേറെ സുഖമായി വണ്ടി.
ഓക്കെ,
സാൻഡ്രോ ആണ് ഒരു നല്ല തന്നെ ഒരു ഒച്ചപ്പാടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല. ഒന്നുകൂടി ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ വരും ചെയ്യൂല.
ആ ലേഡീസ് യൂസിങ്ങിനെ പറ്റിയ വണ്ടിയാണിത്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ? ആ യെസ്. അത്യാവശ്യം നമ്മളെ സൗകര്യം കിട്ടൂല.
സൗകര്യമുണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് നമുക്ക് 2010 മോഡൽ വരുന്നത്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 70 75 ആ ലെവലിൽ തന്നെ ഇത് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത് അല്ലേ? യെസ്. ഇന്റീരിയർ ഒക്കെ നോക്കണമെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയർ, നല്ല കെയർ ചെയ്ത് യൂസ് ചെയ്തൊരു വണ്ടി അല്ലേ?
നല്ല വൃത്തിയാണ്, നല്ല വണ്ടിയാണ്.
യെസ്. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്ക് ഇതേമാതിരി തന്നെ ഒരു 1.27 25 നമ്മളെ കയ്യിൽ കിട്ടിയാലേ കൊടുക്കും ചെയ്യാം.
കൊടുക്കാൻ പറ്റും.
നല്ല മെക്കാനിക്കലാട്ടോ.
ആ ഫ്രണ്ടിൽ രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ഇതിനൊക്കെ എഞ്ചിൻ റൂം നമുക്ക് തുറന്ന് കാണിച്ചു കൊടുക്കട്ടോ. നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള.
ഒരു തട്ടുമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ല.
ഉപയോഗിക്കാൻ അതിലേറെ സുഖം.
യെസ്. ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ?
ആ ഇതിന് നമുക്കൊരു സെട്ട് ലോണ് ഫിനാൻസ് തന്നെ, ഫിനാൻസ് ഒരു 70 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഒരു 70 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ സെഡാന് നിസാന്റെ സണ്ണി അല്ലേ?
ആ ആ
ലോങ്ങിൽ എന്തായാലും 20-ന്റെ മുകളിൽ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ഓ ഗ്യാരണ്ടി ആയിട്ടുള്ളൂ നിങ്ങൾ.
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യം?
ഇത് 2011 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഓക്കെ.
XV ആയിട്ട് ഓപ്ഷൻ വരുന്നത്.
ഇതിൽ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണ്.
ആ
നമുക്ക് ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ നമുക്ക് ചാവിലെ push button starting, LCD screen, steering volume control.
എല്ലാ സാധനവും ഉണ്ടാവും. steering volume control കാര്യങ്ങൾ,
ഇനി റിയറിലാണെങ്കിൽ നമുക്ക് രണ്ട് AC went കാര്യങ്ങൾ, പിന്നെ നല്ല അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട് വണ്ടിയിലെ.
ഇത് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന ഒക്കെ എല്ലാം ഉള്ള ഒറ്റപ്പെട്ട.
എല്ലാം വരുന്ന വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, അലോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ഡീസലുമാണ് വണ്ടിയിലെ.
ആ
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല?
മേജർ ആക്സിഡന്റ് ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തേക്ക് ആയിട്ടുണ്ട്.
അപ്പോ 2011-12 രജിസ്റ്റർ XV, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഡീസല്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി.
ആ ഇത് നമുക്ക് 2.65 കിട്ടിയാലേ കൊടുക്കാം.
അർഷാക്ക് നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
ആ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കണമെങ്കിൽ കൊടുക്കും ചെയ്യാം കേട്ടോ.
2.65 അല്ലേ? നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ കൊടുക്കും.
ഓക്കെ. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന് ഒരു 1.5 ലക്ഷം വരെ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. അടുത്തത് വീണ്ടും ഒരു സെഡാന് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഡിസയർ.
ഡീസൽ വണ്ടിയാണ്.
ആ
ഒരു 18 വരെയൊക്കെ എന്തായാലും മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
18 അല്ല 20 നിങ്ങൾ ധൈര്യമായിട്ട് പറ്റുള്ളൂ.
20 ധൈര്യമായിട്ട് പറയാലോ.
ധൈര്യമായിട്ട് വേണം.
52 പട്ടാമ്പി രജിസ്ട്രേഷൻ അല്ലേ?
ആ ഇത് 2014 വരുന്നത്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ആ കിലോമീറ്റർ 1.25 അങ്ങനെ എന്തെങ്കിലും ലെവലിലോട്ട് ഓടി.
14 അല്ലേ? എസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഓക്കെ. മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണോ?
മേജർ സർവീസ് ടൈമിങ് ചെയ്യാനൊക്കെ മാറാം, എല്ലാം മാറാം.
എല്ലാം മാറിയിട്ടുണ്ട് അല്ലേ? ഓ, ടയറൊക്കെ അത്യാവശ്യം ടയർ കട്ടുള്ള ടയർ തന്നെ അല്ലേ?
ആ ഫ്രണ്ട് 4 ടയർ ഒരേ മരത്തിലാണ്.
ഡീസലാണ് ഉള്ളല്ലേ?
യെസ്, ഓണർഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് വരുന്നത് രണ്ടാമത്തെ ഓണർഷിപ്പാണ്. ആ, രണ്ടാമത്തെ മൂന്നാമത്തേക്ക് ആയിട്ടുണ്ട്.
രണ്ടാമത്തെ ഓണർഷിപ്പ് അല്ലേ? ഓക്കെ. യെസ്, നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 3.95 നമ്മളെ കയ്യിൽ കിട്ടിയാൽ 95 ആയിട്ട്.
3.95 അല്ലേ? യെസ്, 14 മോഡൽ.
14ആട്ടോ മോഡല്. മാർക്കറ്റൊക്കെ അന്വേഷിച്ചോട്ടെ കറക്റ്റ്.
നമ്മൾ അന്വേഷിച്ചിട്ട് വരിക അല്ലേ?
ആ, ഒരു മാന്യമായ ലെവലിൽ കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ.
നമ്മള് ഒരു അത്യാവശ്യം മാന്യമായ റേറ്റ് ഇല്ല. ഓക്കെ, നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ നമുക്ക് ഇതിന്മേലൊരു 3.5 ലക്ഷം വരെ ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം. ഒരു 10-40 റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ ഇറക്കും.
3.5 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. ആ, വീഡിയോ അല്ലേ വരുന്നത്?
ആ, വീഡിയോ ഓപ്ഷൻ വരും.
AC power steering, 4 door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
power window എല്ലാം ഉണ്ടാവും.
യെസ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് റിറ്റ്സിന്റെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
ആ, റിറ്റ്സും ഷിഫ്റ്റും ഉണ്ട് കണ്ടമാനം.
സ്വിഫ്റ്റും ഉണ്ട് റിറ്റ്സും ഉണ്ട് നമുക്ക് ഇഷ്ടം പോലെ വരുന്നത്.
ആ
അപ്പൊ ആദ്യം നമുക്ക് റിറ്റ്സ് ആണ് കംപ്ലീറ്റ് ചെയ്യാം അല്ലേ?
ആ ഓക്കെ.
യെസ്. അപ്പൊ റിറ്റ്സ് LXI അല്ലേ?
ആ,
ഇതാണ് ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടി. ഇതെങ്ങനെയായിരുന്നു പിന്നെ മോഡല് കാര്യങ്ങൾ?
ഇത് 2009 മോഡൽ.
യെസ്, ഇത് LXI ആണെങ്കിലും 4 ഡോർ പവറിന്റെ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം ചെയ്ത് അഡീഷണൽ ആയിട്ട് എല്ലാം ചെയ്താണ്.
യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ?
പെട്രോൾ അല്ല, ഓടിച്ചിട്ട് ഒരു പ്രശ്നം വരാനില്ല.
ഇല്ല, നല്ല എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ആ, സൂപ്പറാണ്. ഒന്നുമില്ല.
ഒന്നുമില്ല അല്ല? നമുക്ക് മോഡൽ പറഞ്ഞത് 2009 അല്ലേ?
ഇത് 2009.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 1.90 കിട്ടിയാൽ കൊടുക്കാം.
1.90.
ആ, ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കണമെങ്കിൽ കൊടുക്കും ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ലോൺ നമുക്ക് ഇതിന്മേലൊരു 1 ലക്ഷം എന്തായാലും ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
എന്തായാലും ചെയ്യാൻ പറ്റൂല, ചെയ്യാൻ പറ്റും.
ഒരു ഒന്നോ ഒന്നരൻ്റെ അടുത്തൊക്കെ ചിലപ്പോൾ കിട്ടും. നല്ല നല്ല പ്രൊഫൈലുള്ള ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ.
അപ്പൊ നമുക്ക് അർഷേക്ക, നമ്മള് റിയൽ ചോയ്സിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പലരും ഉണ്ടാവും.
ആ,
അപ്പൊ നമുക്ക് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞാണെങ്കിൽ.
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ പെരിന്തൽമണ്ണ റോട്ടിന് വരികയാണെങ്കിൽ 2.5-3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ വോൾസ് വാഗൻ ഷോറൂം ഉണ്ട്.
ആ, ഓക്കെ.
കീരംകുണ്ടാണ് സ്ഥലം.
നമ്മളെ ഫോക്സ് വാഗന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
നേരെ വോൾസ് വാഗൻ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ്. ആ, റിയൽ ചോയ്സ് നല്ല യൂസ് ചെയ്യാറുണ്ട്.
പിന്നെ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
ആ,
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ നല്ല ക്വാളിറ്റിയിൽ നല്ല എഞ്ചിന് മെക്കാനിക്കൽ പക്ക ക്ലീൻ പീസായ നല്ല റിറ്റ്സ് സ്വിഫ്റ്റ് ഒക്കെ നോക്കുന്നവർ വേഗം ധൈര്യമായിട്ട് വന്നോളി, നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട.
ഏത്? ആ, മൂന്നെണ്ണം ഉണ്ട്.
അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അർഷ സൈനിങ്.
ഒറിജിനൽ.